ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ലൈവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി തംബ്നെയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ലൈവിലെ നമ്മുടെ ഒരു കാര്യമെന്ന്, എന്ത് വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നേക്കണേന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ലൈവിൽ വരാനുള്ള ആ തംബ്നെയിൽ പോലെ തന്നെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നൈറ്റി മെറ്റീരിയൽ. നമുക്ക് നൈറ്റി മെറ്റീരിയൽ എങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നമ്മൾ തുണി എടുക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇന്നത്തെ ലൈവ് തുടങ്ങുന്നത്. അപ്പോൾ മെമ്പേഴ്സ് വന്നതിന് ശേഷം നമുക്കിത് സ്റ്റാർട്ടപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരാൾ വന്നിട്ടുണ്ട്. നമുക്ക് ആരെങ്കിലും ഇനി ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒരാൾ വന്നപ്പോൾ അതിൽ തന്നെ നമ്മൾ എന്തെങ്കിലും പറയണമല്ലോ. അപ്പോൾ ആളുടെ സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യാമോ, പേര് ഒക്കെ ഒന്ന് പറയാമോ, നമുക്കൊന്ന് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ചെറിയ പൂക്കളോട് കൂടിയിട്ട് ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ മീറ്റർ ബിറ്റാണ് കേട്ടോ. അപ്പോൾ രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. നമുക്ക് ഈ ഒരു ബിറ്റിൽ നമുക്കിത് രണ്ട് രീതിയിൽ തയ്ക്കാൻ പറ്റും. ഒന്ന് ടോപ്പ് തയ്ക്കാം. ടോപ്പ് തയ്ച്ചതിന് ശേഷം ഇതിനൊരു ക്രീം കളറ് പാൻറ്, അതല്ലെങ്കിൽ ബ്ലാക്ക് കളറ് പാൻറ് ഇടാം. അതല്ലെങ്കിൽ നമുക്ക് നൈറ്റി ആയിട്ട് ഇത് തയ്ച്ചെടുക്കാൻ പറ്റും. നൈറ്റിയായി തയ്ച്ചെടുത്താൽ രണ്ട് രീതിയിൽ നമുക്ക് തയ്ക്കാം. നമുക്ക് ഹാഫ് സ്ലീവായിട്ടും തയ്ക്കാം, ഫുൾ സ്ലീവായിട്ടും തയ്ക്കാം. ഇത് ഫുൾ സ്ലീവായിട്ട് നമുക്ക് തയ്ക്കാൻ ഒത്തിരി വണ്ണമില്ലാത്ത ആളുകൾക്കാണെങ്കിലാണ് തികയുള്ളൂ. അത് നമ്മൾ കൈ എഴപ്പിച്ച് നമുക്ക് തയ്ക്കാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, നമുക്ക് ഫുൾ സ്ലീവ് അല്ലാണ്ട് തയ്ക്കണമെന്നാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വേറെ കുറച്ച് തുണി എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അങ്ങനെ തുണി എടുത്താൽ മാത്രമാണ് നമുക്കങ്ങനെ തയ്ക്കാൻ പറ്റുള്ളൂ.
അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തയ്ക്കുകയാണെങ്കിൽ നമ്മളന്നേരം തുണി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന് അതിൻ്റെ തുണി എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് കളറ് പീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലാക്ക് കളറ് പീസ് വെച്ച് കൈയുടെ മേളി തയ്ച്ചതിന് ശേഷം അടിയിൽ ഇതുപോലെ കുറച്ച് ഭാഗം ഇങ്ങനെ കുറച്ച് ഭാഗം നമുക്ക് ഇവിടെ താഴെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുക്കാൽ കൈയൊക്കെ ആക്കി നമുക്ക് തയ്ക്കാൻ പറ്റും. ഇനി ഫുൾ സ്ലീവ് ആയിട്ടാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ബ്ലാക്ക് കൈ തന്നെ വെച്ച് തയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് ഇത് തയ്ച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഇത് നമ്മൾ ഫസ്റ്റത്തെ ഒരു നമ്മുടെ മെറ്റീരിയൽ ഇതാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് വിത്ത് ഷോളിൻ്റെ ഒരു മെറ്റീരിയലാണ്. വിത്ത് ഷോളിൻ്റെ മെറ്റീരിയൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ വിത്ത് ഷോളിൻ്റെ മെറ്റീരിയൽ തന്നെ. ഈ ഷോ ഇത് വിത്ത് ഷോളിൻ്റെ മെറ്റീരിയലാണ്. ഈ സെയിം കളറ് ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഡിസൈന് കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. നല്ല ഡിസൈനാണ്, നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഫുൾ സ്ലീവായിട്ടും ഹാഫ് സ്ലീവായിട്ടും ഒക്കെ നമുക്ക് തയ്ക്കാവുന്ന ഒരു മെറ്റീരിയലാണ്. ഇനി വേണ്ട നമുക്ക് ചുരിദാർ പോലെ തയ്ക്കണമെങ്കിൽ അങ്ങനെയും തയ്ക്കാം. ചുരിദാർ പോലെ തയ്ക്കണമെങ്കിൽ ഇതിന് നമുക്ക് ഒന്നല്ലെങ്കിൽ ഈ കളറ്, ഒരു റെഡ് കളറ്, ആ കളറ് പാൻ്റ് എടുക്കണം. അതല്ലെങ്കിൽ ഷോൾ ഓൾറെഡി നമുക്ക് ഇതിൽ അറ്റാച്ച്ഡ് ആയതുകൊണ്ട് ഷോളിൻ്റെ ആവശ്യം വരില്ല. അതല്ലെങ്കിൽ നമ്മൾ പാട്ടയിലെ പാൻറ് അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്താലും നമുക്കിത് വളരെ ബെനിഫിറ്റ് ഉള്ളൊരു ഐറ്റമാണ്. ഇത് നമുക്ക് നൈറ്റി വിത്ത് ഷോളാണ്. നമ്മൾ പത്ത് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കും. ഇനിയില്ല നമ്മൾ പത്ത് പീസ് എടുക്കാൻ പറ്റില്ല, ഒരു പീസൊക്കെ ആണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ അല്ലാണ്ടാണ് തരുന്നത് കേട്ടോ. ഹോൾസെയിൽ റേറ്റിൽ അല്ലാണ്ട് വാങ്ങേണ്ടി വരും. ആ രീതിയിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ നൈറ്റി വിത്ത് ഷോളിന് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ നൈറ്റി വിത്ത് ഷോള് കൊടുക്കുന്നത്. ഹോൾസെയിലാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആട്ടോ ഇപ്പോൾ പറഞ്ഞത്. ഇനി അതല്ല, ഹോൾസെയിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് അതിൻ്റെ ഒരു എമൗണ്ട് പറയുന്നതായിരിക്കും. നമ്മൾ ഇതിൽ കൊടുക്കുന്ന number seven zero two five seven three nine eight zero eight എന്ന നമ്പറാണ്. ഈ നമ്പറിലാണ് നമ്മൾ ബന്ധപ്പെടേണ്ടത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാലാണ് നമ്മുടെ ആ ഒരു എമൗണ്ടിൽ ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നൈറ്റി വിത്ത് ഷോളിൻ്റെ ഫസ്റ്റ് മെറ്റീരിയലാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ഇനി നമുക്ക് നൈറ്റി വിത്ത് ഷോൾ അല്ലാണ്ട് ഷോള് ഇല്ലാത്ത നൈറ്റി കാണിക്കാം. ഇതിനാണെങ്കിൽ ഇതിന് ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള മെയിൻ തുണിയുണ്ട് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ തുണിയാണിത്. ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള ബിറ്റുണ്ട്. ഇനി വരുന്ന അടുത്തൊരു സ്റ്റെപ്പാണ് നമ്മുടെ ഈ കാണുന്ന ഒരു കളറിലുള്ള നൈറ്റി. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ബ്ലൂ കളറാണ്. ഈ ഒരു ബ്ലൂ കളറാട്ടോ. ഇതാണെങ്കിൽ വിത്ത് ഷോളായിട്ട് അല്ല വരുന്നത്. നമുക്ക് തയ്ക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് രീതിയിൽ തയ്ക്കേണ്ട വരും.
ഇത് രണ്ട് രീതിയിലാണ് തയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് വിത്ത് ഷോള ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചുരിദാറായിട്ട് തയ്ക്കാം. ചുരിദാറായിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ നമുക്കിത് ഒരു യെല്ലോ കളറ് പാൻറ്റും ഷോളും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇടാം. അല്ലെങ്കിൽ വൈറ്റ് കളറ് പാൻറ്റും ഷോളും ആണെങ്കിൽ അതുപോലെ ഇടാം. അതല്ല ബ്ലൂ കളറാണെങ്കിൽ അതുപോലെ ഇടാൻ പറ്റും. ബ്ലൂ കളറ് ഷോളും അതുപോലെ തന്നെ പാൻറ്റും എടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് ചുരിദാറായിട്ട് തയ്ക്കാം. ഇനി അതല്ല നമുക്ക് ഫുൾ സ്ലീവായിട്ട് തയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതിനും നമ്മൾ എക്സ്ട്രാ തുണി എടുക്കേണ്ടി വരും വലിയ ആളുകളാണെങ്കിൽ. ഇനി ചെറിയൊരാളാണെങ്കിൽ അതിന് വിത്ത് ഫുൾ സ്ലീവിനുള്ള കൈ കിട്ടും കേട്ടോ. ഈ ഒരു ബ്ലൂ കളറാണ് അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. ഈ ബ്ലൂ കളറ് കൈ വെച്ചിട്ട് അതിൻ്റെ അടിഭാഗം മാത്രം ഇതുപോലെ നമ്മുടെ വേറൊരു കളറ്, അതായത് നമ്മുടെ ആ ചുരിദാറിൻ്റെ തുണിക്ക് ചേർന്ന സെയിം കളർ തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ത്രീ ഫോർത്താ വേണ്ടെങ്കിൽ ത്രീ ഫോർത്ത് കിട്ടും. അതല്ല ഫുൾ സ്ലീവാണ് വേണ്ടെങ്കിൽ ഫുൾ സ്ലീവായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. Vrinda hi, hi Vrinda. Soumya hi, hello. രണ്ടുപേരുടെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെ രണ്ടുപേരെയും ലൈവിൽ കാണുന്നത്. ചിന്നു ഹായ് ഇട്ടിട്ടുണ്ട്. ഹായ് ചിന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളൊക്കെ കമൻറ്റിൽ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ ഓൾറെഡി പറഞ്ഞു പോയി മൂന്നാല് ബിറ്റിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നൈറ്റി ആണ് നമ്മൾ കാണിച്ചു തരുന്നത്. നൈറ്റി മെറ്റീരിയൽ, അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വൃന്ദയും സൗമ്യയ്ക്കും സ്ഥലം പറയുകയാണെങ്കിൽ നമുക്ക് പരിചയപ്പെടൽ കൂടി നടത്താമായിരുന്നു. അപ്പോൾ ഇനി അടുത്ത മെറ്റീരിയൽ നമുക്ക് പരിചയപ്പെടാം. ആ മെറ്റീരിയൽ വിത്ത് ഷോളല്ല, നമ്മൾ സാധാ ഒരു നൈറ്റി ബിറ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അടുത്ത വരുന്ന ഒരു നൈറ്റി മെറ്റീരിയലാണ് ഇത്. രണ്ട് തൊണ്ണൂറിൻ്റെ തുണിയാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറാണ് ഇതിൻ്റെ അളവ് വരുന്നത്. രണ്ട് തൊണ്ണൂറ് മീറ്റർ. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയലിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. ഒരു വലിയ പൂവും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഓക്കെ, മനസ്സിലായി സൗമ്യ.
ഷാമില ഹായ്. അപ്പോൾ ഇതടുത്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഈ മെറ്റീരിയലിൽ നമുക്ക് നൈറ്റി ആയിട്ട് തയ്ക്കാം. അതുപോലെ തന്നെ നൈറ്റി അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ച്ചതിന് ശേഷം എക്സ്ട്രാ ഒരു പാൻറ്റ് ഷോള്, ഒരു വൈറ്റ് കളറ്, അതല്ലെങ്കിൽ ഈ ഒരു കളറ്, പിന്നെ ബ്രൗൺ കളറ്, ഇത് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഫുൾ സ്ലീവായി തയ്ക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹാഫ് സ്ലീവ് ആണെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ കൂടിയാണ് നമ്മൾ ഇതിൽ വയ്ക്കുന്നത്. ഈ മെറ്റീരിയൽ കൂടി ഇതിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് മേളിൽ വെച്ചതിന് ശേഷം ഇതുപോലെ താഴെ നമ്മൾ നമ്മുടെ നൈറ്റിയുടെ സെയിം കളറ് വരണം, അന്നേരമാണ് ഇതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുകയുള്ളൂ. റേറ്റ് ഹോൾസെയിൽ റേറ്റാണ് പറഞ്ഞത്. Three four full nighty with ഷോളിൻ്റെ ആണെങ്കിൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ഈ പീസാണെങ്കിൽ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മൾ അടുത്തൊരു മെറ്റീരിയൽ കാണാം. ഇതാണ് നമ്മുടെ വേറൊരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതും നല്ലൊരു മെറ്റീരിയലാണ്. ഇതും നമുക്ക് രണ്ട് തൊണ്ണൂറ് തന്നെയാണ് തുണി വരുന്നത് കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ മീറ്ററാണ്, രണ്ട് തൊണ്ണൂറിൻ്റെയാണ്. നല്ല മെറ്റീരിയലാണ്. തുണി നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്യേണ്ടതെന്നുകൂടി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞായിരുന്നു. അതെങ്ങനെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ തുണി പോയി എടുത്ത് നോക്കാൻ നേരത്തെ ചില ആളുകൾ നക്കി നോക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുമാതിരി ഒരു ചെറുതായിട്ട് നമ്മൾ തൊട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ ഉപ്പ് രസം ഉണ്ടെങ്കിൽ ഓവർ കളർ പോകുന്ന തുണിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കോട്ടൺ തുണിയാണ് വരുന്നത്. ഇതൊന്നും കളർ പോവില്ല, ഗ്യാരണ്ടിയാണ് കളർ പോവില്ല എന്നുള്ളത്. നല്ല മെറ്റീരിയലുമാണ് വരുന്നത്. നമുക്ക് നല്ല മെറ്റീരിയലാണ്, നമ്മൾ യൂസ് ചെയ്യുന്നതാണ്, ഒത്തിരി ആളുകൾ നമ്മളിൽ നിന്ന് വാങ്ങുന്നതുമാണ് കേട്ടോ. അതുകൊണ്ട് കളറ് പോകില്ല എന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടിയോട് തന്നെ പറയും. ഇപ്പോൾ കളറ് പോകില്ലാത്ത നല്ല മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ഇതും നമുക്ക് ടോപ്പും ആയിട്ട് തയ്ക്കാം, നൈറ്റി ആയിട്ടും തയ്ക്കാൻ പറ്റും. ഫുൾ സ്ലീവ് വേണമെങ്കിൽ എക്സ്ട്രാ നമ്മൾ വേറൊരു തുണി കൂടി അതിൽ അറ്റാച്ച് ചെയ്യുക. ഈ തുണിയാണ് വലിയ ആളുകളാണെങ്കിൽ. ഇനി ചെറിയ ആളുകളാണെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓൾറെഡി നമുക്കിതിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ തുണി നമുക്ക് എത്തും, രണ്ട് തൊണ്ണൂറാണെങ്കിലും നമുക്ക് തുണി എത്തും, കൈക്കുള്ളത് കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, എക്സ്ട്രാ വേറെ തുണി എടുക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. പിന്നെ ഇത് ചുരിദാറിൻ്റെ ടോപ്പായിട്ടാണ് തയ്ക്കണമെങ്കിൽ black colour pant, black colour shawl use ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഗ്രേ കളർ യൂസ് ചെയ്യാം, അങ്ങനെ അല്ലെങ്കിൽ മെറൂൺ കളറ് യൂസ് ചെയ്യാം. ഈ രീതിയിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു മെറ്റീരിയലാണ് ഈ വരുന്ന മെറ്റീരിയലും.
ഇതിന് നമ്മളെടുക്കുന്ന ത്രീ ഫോർത്ത് ഒക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കൈ കൈക്ക് എക്സ്ട്രാ ഇത് വെക്കാം കേട്ടോ, വലിയ ആളുകളാണെങ്കിൽ. ഇതിൻ്റെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ മീ തുണികളും ഉണ്ട് കേട്ടോ. മൂന്ന് ഇരുപത് മീറ്ററാണ് പറയുന്നത്. ഇനി വരുന്നത് നമ്മൾ ഓൾറെഡി ആദ്യം കാണിച്ച ഈ ഒരു ഡിസൈനോട് സാമ്യമുള്ള ഡിസൈൻ, പക്ഷേ വേറെ ഡിസൈനാണ് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ബ്ലാക്ക് അല്ല, ഫോണിൽ കാണുമ്പോൾ ബ്ലാക്കായിട്ട് തോന്നുകയാണ്. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതും നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. മെറ്റീരിയൽ കോട്ടൻ്റെ മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ വരുന്ന തുണികളാണ് കേട്ടോ. പിന്നെ കളറ് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതും നമുക്ക് ടോപ്പും പാൻറ്റുമായിട്ട് തയ്ക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നൈറ്റി ആയിട്ടും തയ്ക്കാം. നൈറ്റി ആയിട്ട് തയ്ക്കുകയാണെങ്കിൽ വലിയ ആളുകളാണെങ്കിൽ, വണ്ണമുള്ള ആളുകളാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഇതിനൊരു ബ്ലൂ കളറ് തുണി കൂടി അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. കോട്ടൻ്റെ ആണ്. കളറ് പോകില്ല, അത് ഓൾറെഡി നമ്മൾ ഗ്യാരണ്ടിയാണ് കളറ് പോകില്ല എന്നുള്ളത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ് ഈ വരുന്ന മെറ്റീരിയൽ. ഇനി വരുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നൈറ്റി വിത്ത് ഷോളല്ല, ഓൾറെഡി നൈറ്റിയുടെ മെറ്റീരിയൽ മാത്രമാണ്. ഇത് നല്ലൊരു മെറ്റീരിയലാട്ടോ അതിന്. ഈ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, കാണാനും നല്ല ഭംഗിയാണ്. തുണിയാണെങ്കിൽ പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കോട്ടൺ ആണ് ഓൾറെഡി. അതുകൂടാതെ നല്ല മെറ്റീരിയലാണ്. ഇതിന് നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ക്രീം കളറ് പാൻ്റ് അല്ലെങ്കിൽ ഷോള് ചുരിദാറായിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ യൂസ് ചെയ്യാം. ഇനി അല്ല, ഇത് ഫുൾ കൈ ആയിട്ടാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ ഓൾറെഡി നമുക്ക് ഫുൾ കൈക്ക് വേണ്ടിയിട്ട് ഈ ഒരു തുണി കൂടി നമുക്ക് ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു തുണി കൂടി അറ്റാച്ച്ഡായി വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു പുതിയ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇന്നർ വെയേഴ്സ് ഉണ്ട്, കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം കൂടിയാണ് ഇങ്ങനെ സെയിൽ നടത്തുന്നത്. അതുമാത്രമല്ല, ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞിരുന്നു നമുക്ക് ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായും കൊടുക്കുന്നുണ്ടെന്ന്. ഹോൾസെയിൽ റീറ്റെയിൽ വിലയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് കമൻറ്റായിട്ടോ എങ്ങനെയെങ്കിലും അയച്ചു കഴിഞ്ഞാൽ നമ്മളതിന് ഓൾറെഡി അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി ഫോട്ടോ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ അതും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല മെറ്റീരിയൽസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. പിന്നെ നമുക്ക് ഷോളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ നമ്മൾ ഷോളോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, കാരണം നമ്മൾ നൈറ്റിയുടെ പീസ് കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ വന്നത്. അതുകൊണ്ടാണ് ഷോള് കാര്യങ്ങളൊന്നും കാണിക്കാത്തത്.
അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ തന്നെ നൈറ്റിയുടെ വിത്ത് ഷോളല്ല, നൈറ്റി മെറ്റീരിയൽ മാത്രമാണ്. കൈ വയ്ക്കാൻ വേണ്ടി അറ്റാച്ച്ഡായി നമ്മൾ കൊടുക്കുന്ന തുണിയാണ്. സെയിം മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ നല്ല ഒരു മെറ്റീരിയലാണ്. പിന്നെ വരുന്ന സിംഗിൾ പീസ് ഇതാണ് വരുന്നത്. ഓൾറെഡി നമ്മൾ ആദ്യം ഒന്ന് കാണിച്ചിരുന്നു. ഇത് ബ്ലൂ ഷെയ്ഡാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു ഫോണിൽ കാണുന്നതുകൊണ്ട് ബ്ലാക്കായിട്ട് കാണാം, പക്ഷെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്ന തുണി ഈ മെറ്റീരിയലാണ്. എല്ലാ മെറ്റീരിയലും നമ്മുടെ കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇത് വിത്ത് ഷോളായിട്ട് നമ്മൾ ഇന്നിപ്പോൾ ഒരേ ഒരു പീസാണ് കാണിക്കുന്നത്, വിത്ത് ഷോള്. ആ വിത്ത് ഷോളിൻ്റെ പീസാണ് ഈ പീസ് കേട്ടോ. വിത്ത് ഷോളാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തൊരു പീസ് എന്ന് പറയുന്നത് ഈ പീസാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കളർ ഇളകുന്ന തുണിയാണോ എന്നറിയാൻ അങ്ങനെ നോക്കുക. പിന്നെ നൈറ്റി എടുക്കുമ്പോൾ എപ്പോഴും കോട്ടൻ്റെ നൈറ്റി എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും, കളറ് പോകില്ല എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഈ മെറ്റീരിയലിന് നമ്മളെടുത്ത കൈക്ക് വെക്കണ തുണിയാണിത്. അതുപോലെ തന്നെ ഇതിനാണെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മളന്നേരം ഇടുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കൊച്ച് ലൈവിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്കെല്ലാം thank you for watching. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ സബ് ചെയ്ത് നമുക്ക് വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി മെമ്പേഴ്സുണ്ട്. അവർക്ക് എല്ലാവർക്കും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും നല്ലത് വരട്ടെ. അതുപോലെ ഇനിയും നിങ്ങളുടെ ഈ മുൻപോട്ട് നമുക്ക് നിങ്ങളുടെ ഈ സപ്പോർട്ട് ആവശ്യമാണ്. അതെപ്പോഴും നിങ്ങളുടെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു കൊച്ചു ലൈവൊക്കെ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും bye. Thank you for watching.